ബിസിനസ് ലോകത്ത് ഒരു സംരംഭത്തിന് അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ അതിവേഗ വളർച്ച സാധ്യമാകുന്നത് പലപ്പോഴും ശക്തമായ കൂട്ടുകെട്ടുകളുടെയും പരസ്പരം സഹകരിക്കുന്ന സഖ്യങ്ങളുടെയും കരുത്തിന്റെ പിൻബലത്തിലാണുള്ളത്. ഇത്തരത്തിൽ രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ പ്രവർത്തിക്കുന്ന വമ്പൻ സംരംഭകരായ അദാനി ഗ്രൂപ്പുമായി ദീർഘകാല സഹകരണ കരാറിൽ ഒപ്പുവെക്കാൻ സാധിച്ച ഒരു മൈക്രോ ക്യാപ് കമ്പനിയുടെ ഓഹരിയിൽ അടുത്തിടെ വമ്പൻ കുതിപ്പ് ദൃശ്യമായിട്ടുണ്ട്. ഒരു മാസം മുമ്പ് അൻപത് രൂപ നിലവാരത്തിൽ നിന്നിരുന്ന ഈ ഓഹരി ഇപ്പോൾ എഴുപത് രൂപ നിലവാരത്തിലേക്ക് കുതിച്ചുയർന്നു. സൂചിപ്പിച്ചു വന്നത് വാസ്കോൺ എഞ്ചിനീയേഴ്സ് ലിമിറ്റഡ് എന്ന മൈക്രോ ക്യാപ് ഓഹരിയെക്കുറിച്ചാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കമ്പനിയുടെ കൂടുതൽ അടിസ്ഥാന വിവരങ്ങളും ഈ പുതിയ സഹകരണത്തിന് ഈ കമ്പനിയുടെ വളർച്ചാ പാതയെ പുനർനിർവചിക്കാൻ കഴിയുമെന്നും വിശദമായി നോക്കാം. വാണിജ്യ, വ്യവസായ, പാർപ്പിട ആവശ്യങ്ങൾക്കുള്ള വിവിധതരം കെട്ടിടങ്ങൾ നിർമ്മിക്കുന്ന കൺസ്ട്രക്ഷൻ കമ്പനിയാണ് Vascon engineers limited. Real estate ബിസിനസ്സിലും കമ്പനി ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് വാസ്കോൺ എഞ്ചിനീയേഴ്സിന്റെ തുടക്കം. മഹാരാഷ്ട്രയിലെ പൂനെ കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം. ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കോടിയിലേറെ രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. അതേസമയം പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം വാസ്കോൺ എഞ്ചിനീയേഴ്സിന് മുപ്പത്തൊന്ന് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം ഓഹരികളാണ് സ്വന്തമായുള്ളത്. ഇതിന്റെ ഇരുപത്തെട്ട് ശതമാനം പ്ലെഡ്ജ് ചെയ്തിട്ടുണ്ട്, അഥവാ വായ്പകൾക്കായി ഈട് നൽകിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ വാസ്കോൺ എഞ്ചിനീയേഴ്സ് നേടിയ സംയോജിത വരുമാനം ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയും ത്രൈമാസ അറ്റാദായം ഇരുപത്തിരണ്ട് കോടി രൂപയും വീതമാണ്. ഓഹരി ഉടമകൾക്ക് ക്യാഷ് ഡിവിഡൻഡ് അവസാനമായി നൽകിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലായിരുന്നു. അതേസമയം രണ്ടായിരത്തി പത്ത് ഫെബ്രുവരിയിലായിരുന്നു വാസ്കോൺ എഞ്ചിനീയേഴ്സ് ഓഹരിയുടെ ലിസ്റ്റിംഗ് നടന്നത്. അന്ന് നൂറ്ററുപത്തഞ്ച് രൂപ നിലവാരത്തിലായിരുന്നു I P ഒയിൽ നിക്ഷേപകർക്കായി ഈ ഓഹരി ഇഷ്യൂ ചെയ്തത്. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിൽ വാസ്കോൺ എഞ്ചിനീയേഴ്സ് ഓഹരിയുടെ വില എഴുപത് രൂപ നിലവാരത്തിലാണ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇരുപത് ശതമാനത്തോളം കുതിച്ചുയർന്ന അപ്പർ സർക്യൂട്ട് നിലവാരമായ അറുപത്തൊമ്പത് രൂപ നാൽപ്പത് പൈസ നിലവാരത്തിലായിരുന്നു വാസ്കോൺ എഞ്ചിനീയേഴ്സ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇതോടെ മൂന്ന് മാസ കാലയളവിൽ നാൽപ്പത് ശതമാനത്തിലേറെ നേട്ടമാണ് ഈ മൈക്രോ ക്യാപ് ഓഹരിയിൽ കുറിച്ചിരിക്കുന്നത്. I P O നടപടികൾ പൂർത്തിയാക്കി ലിസ്റ്റ് ചെയ്യപ്പെട്ട രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ നൂറ്റി അൻപത് നൂറ്റി തൊണ്ണൂറ് രൂപ നിലവാരത്തിൽ വ്യാപാരം ചെയ്യപ്പെട്ടിരുന്ന വാസ്കോൺ എഞ്ചിനീയേഴ്സ് ഓഹരിയിൽ രണ്ടായിരത്തി പതിനൊന്ന് കാലയളവിൽ അതിശക്തമായ തിരിച്ചടി നേരിട്ട് അൻപത് രൂപ നിലവാരത്തിന് താഴേക്ക് വിപണി വില കൂപ്പുകുത്തി. തുടർന്ന് ഏറെക്കാലം മുപ്പത് അറുപത് രൂപ വിലപരിധിയിലായിരുന്നു ഈ ഓഹരി വ്യാപാരം ചെയ്യപ്പെട്ടിരുന്നത്. പിന്നീട് കോവിഡ് കാലഘട്ടത്തിൽ പത്ത് രൂപയിലെ താഴേക്ക് വിപണിയിലേക്ക് ഇടിയുകയും ചെയ്തു. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരിച്ചുവരവിൻ്റെ പാതയിലേക്ക് മടങ്ങിയെത്തി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കത്തിൽ തൊണ്ണൂറ്റിമൂന്ന് രൂപ നിലവാരം വരെ കുതിച്ചുയർന്ന വാസ്കോൺ എഞ്ചിനീയേഴ്സ് ഓഹരി വീണ്ടും തിരുത്തൽ നേരിട്ടു അൻപത് രൂപ നിലവാരത്തിലേക്ക് തിരികെ എത്തിച്ചേർന്നു. ഒടുവിൽ കഴിഞ്ഞ മൂന്ന് മാസമായി വീണ്ടും കുതിപ്പിൻ്റെ പാതയിലാണ് ഈ ഓഹരി ഉള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വാസ്കോൺ എഞ്ചിനീയേഴ്സ് ഓഹരിയുടെ ഉയർന്ന വില തൊണ്ണൂറ്റിമൂന്ന് രൂപ പതിനഞ്ച് പൈസയും ഇതേ കാലയളവിലെ താഴ്ന്ന വില നിലവാരം മുപ്പത്തിരണ്ട് രൂപയും വീതമാണ് കുറിച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ I P L നിക്ഷേപകർക്ക് അനുവദിച്ച ഇഷ്യൂ വിലയേക്കാളും അറുപത് ശതമാനത്തോളം താഴെയാണ് വാസ്കോൺ എഞ്ചിനീയേഴ്സ് ഓഹരി ഇപ്പോഴും ഉള്ളതെന്ന് സാരം. ഇന്ത്യയിലെ വൻകിട വ്യവസായ സംരംഭകരായ അദാനി ഗ്രൂപ്പിന്റെ ഉപകമ്പനിയായ അദാനി ഇൻഫ്രയുമായി അടുത്ത അഞ്ച് വർഷത്തേക്ക് പരസ്പര സഹകരണത്തിലുള്ള ധാരണയിൽ എത്തിച്ചേർന്നുവെന്ന കമ്പനി നേതൃത്വത്തിന്റെ അറിയിപ്പാണ് വാസ്കോൺ എഞ്ചിനീയേഴ്സ് ഓഹരിയുടെ ഇപ്പോഴത്തെ കുതിപ്പിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അനുകൂല ഘടകം. ഏർലി എൻഗേജ്മെന്റ് മോഡൽ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന പരസ്പര സഹകരണത്തിനാണ് ഇരു കമ്പനികളും ധാരണയിലെത്തിയിരിക്കുന്നത്. ഒരു പദ്ധതിയുടെ രൂപകൽപ്പന ഘട്ടം മുതൽ നിർമ്മാണം വരെയുള്ള ഒരു പദ്ധതിയുടെ പരിപൂർണ്ണ നിർവഹണ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന രീതിയിലുള്ള കരാറിനെയാണ് ഏർലി എൻഗേജ്മെന്റ് മോഡൽ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അദാനി ഇൻഫ്ര മുംബൈയിൽ വിഭാവനം ചെയ്തിരിക്കുന്ന പതിമൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ദശലക്ഷം ചതുരശ്രയടി വിസ്തീർണമുള്ള മൂന്ന് പദ്ധതികൾ Vascon എഞ്ചിനീയേഴ്സിന് കൈമാറിക്കഴിഞ്ഞു. അതേസമയം അദാനി ഇൻഫ്രയുമായുള്ള പുതിയ കരാറിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വാർഷിക വിറ്റുവരവിൽ മുപ്പത് ശതമാനത്തോളം വർധന കൈവരിക്കാൻ സാധിക്കുമെന്നാണ് വാസ്കോൺ എഞ്ചിനീയേഴ്സ് കണക്കുകൂട്ടുന്നത്. മേൽ സൂചിപ്പിച്ച വാസ്കോൺ എഞ്ചിനീയേഴ്സ് ഓഹരിയുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഈ നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശവും ഉപദേശവുമല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതയ്ക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം നേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.